അ- അല്ല ഞാൻ ഇത് വീട്ടിലുള്ള ആളാണല്ലോ ആരാന്ന് ഗസ് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചാ വിഷയമാണ് ഈ എമ്പുരാനിൽ ആരാണ് ഈ പോസ്റ്ററിലുള്ളത്?
ഗസ് ചെയ്താ അറിയാരാ
മലയാളിയല്ലേ?
മലയാളിയല്ല.
ആ, സൂര്യ.
പല പലരും പറഞ്ഞത് ഇത് ഫഹദ് ഫാസിലിനെ പറയുന്നുണ്ട്.
ആട്ടാ മലയാളിയാണോ?
ചേച്ചി പോസ്റ്റർ കണ്ടിട്ടില്ല?
ഇല്ല, ഞാനിതാണ്.
ഒയ്യോ
ഇതേ മുടി മുട്ടയാണോ ബാഗില്? മുട്ട അടിച്ചല്ലേ അല്ലേ? അപ്പൊ ഇന്നലത്തെ മറ്റേ ഇത് കണ്ടില്ലേ, പൃഥ്വിരാജിന്റെ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നത് അതിൽ ബേസിലൊരു മുട്ടയാ ബാക്ക്.
ആ ആ ബേസിലാവാനാണോ പറഞ്ഞു വരുന്നത്?
വേണ്ട, ഇത് നോക്കേ ഇത് കണ്ടോ ആ ഇമ്രാന്റെ ബാക്കി.
ആ ആ
എൻ്റെ ഒരു ഡൗട്ടാ, എനിക്കറിയില്ല. കാരണം അതിനകത്ത് പൃഥ്വിരാജിന്റെ ഒപ്പം ഉണ്ടായിരുന്നു ബേസിൽ.
ആ
ആ മറ്റേ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോ കൈ അവർ കൊടുക്കാതെ പോയി ചമ്മിയൊരു വീഡിയോ.
ചേച്ചി ഇപ്പോഴാണ് ഈ പോസ്റ്റർ കാണുന്നത്?
ഞാൻ ഇന്ന് ഇപ്പളാ കാണുന്നത്.
ഓ
ഏ നോക്ക് ആ തല തല കണ്ടിട്ടൊരു തോന്നല്.
പഠിക്കാൻ ശരിക്കും ഖുറേഷി എബ്രഹാം
ബേസിന്റെ ഒരു ഫോട്ടോ എടുത്ത് ചെവി വെച്ച് നോക്കട്ടെ.
ആ, സിമി ചേച്ചി പറഞ്ഞു ബേസിൽ ജോസഫ് ആണെന്ന്
അയ്യ, എന്റെ കൂടെ പിള്ളേരെ എനിക്കറിയില്ല ഞാൻ ചുമ്മാ അല്ല, ഞാൻ ആ എമ്പുരാന്റെ മറ്റേ ഇന്നത്തെ വീഡിയോ ഇപ്പൊ കുറച്ച് മുമ്പാ വീഡിയോ കണ്ടത്.
ഞാൻ വെറുതെ പറഞ്ഞതാ പേടിക്കണ്ട ആ
ഞാൻ ഇന്റർവ്യൂ കാണിച്ചായിരുന്നു.
അങ്ങനെ ഷെയ്ക്കൻ്റെ കിട്ടിയപ്പോ മറ്റേ അത് കൊടുക്കാത്തതിന്റെ ട്രോൾ ഭയങ്കര അധികം ചർച്ചയായിരുന്നല്ലോ
ആ അത് കണ്ട അതിനകത്ത് മുട്ട. കാരണം അതിനകത്ത് ഇതുണ്ട്, ഇതിനകത്ത് തലയൊരു പട്ട വെട്ടിയ ഷേപ്പൊക്കെ ഇല്ലേ?
ഉം. അപ്പൊ അപ്പൊ ബേസിൽ ജോസഫ് ആവാനാണ്
അല്ലേ അയ്യോ അല്ല, എനിക്കറിയില്ല എനിക്കറിയില്ല.
പേടിക്കണ്ട എന്തിനാണ് പേടിക്കണത് ആ ഞമ്മ കാഷ്വലായിട്ട് സംസാരിക്കണതല്ലേ ആ
പേടിയല്ല ഞാൻ പറയാ വരുന്നത് അത് കാ ആ എനിക്കറിയില്ല നിങ്ങളാരെങ്കിലും പറ. ഇനി ഞാൻ മാത്രല്ല, നിങ്ങൾ പറ, ഇതാരാണ്?
ഫഹദ് എന്നാ പലരും പറയണത്.
ആണോ?
ആ, പിന്നെ ഡോൺലി എന്നൊക്കെ പറയുന്നുണ്ട്.
ആണോ മന്നെ? ആരാ പറ.
ഫഹദ് ബേസിൽ ജോസഫിന്റെ ചെറിയ കട്ടുണ്ടല്ലേ മുടി കണ്ടപ്പോലെ.
ആ, മുടി പറ്റ വെട്ടി കണ്ട് അവരുടെ കൂടെ പെട്ടെന്ന് പെട്ടെന്ന് ഒന്നിച്ചൊരു പ- ഇതൊന്നും അറിയില്ല എനിക്ക് എനിക്ക് ആരുമായിട്ട് തോന്നുന്നില്ല.
ചേച്ചിക്കാരാ തോന്നുന്നത് പ്രെഡിക്റ്റ് ചെയ്തു
അതാണ് അല്ല അല്ലേ?
വൺ കൺഫ്യൂഷൻ. ആ ചേട്ടനെ വിളിച്ച് ചോദിക്കണ്ടേ
ആ, നമുക്ക് ധ്യാനോട്ടോട് ചോദിക്കാം. ബേസിലിന്റെ ബെറ്റ്
ഞാൻ ചോദിക്കണോട്ടോ ചേച്ചി ചോദിക്കണം. ഞങ്ങൾ വിളിച്ചാൽ നിക്കൂല.
ധ്യാനോട്ടാ?
ആ, ഞാൻ അവിടെ നിൽക്കും മിണ്ടാണ്ടിക്ക് ആരും വരില്ല അവിടെ ഉള്ളിയുണ്ട്.
എന്ത് ഉം. ധ്യാനോട്ടാ വരട്ടെ ആ.
ഞാൻ ഞങ്ങ വിളിച്ചാൽ നിക്കൂല സ്നേഹം
ആ, എനിക്കറിയില്ല എനിക്കങ്ങനെ ഗസ് ചെയ്യാൻ കണ്ടിട്ട് ഇത് എനിക്കാ മറ്റേ വീഡിയോ ആയിട്ട് സാമ്യം തോന്നി.
ആ വീഡിയോയുടെ മറ്റേ ഹെയർ സ്റ്റൈൽ കണ്ടിട്ട് തോന്നിയെന്നല്ലേ?
ആ, അറിയില്ല എൻ്റെ പൊന്നു മക്കളെ ഇതൊന്ന് ഞാൻ പറയാം ഹായ് ഇത് കണ്ടാലും ഫഹദിന്റെ ഒരു ഷേപ്പില്ലേ?
അതിൽ പേടിക്കല്ലേ
ഹായ് ബേസിന്റെ ഷേപ്പില്ലേ?
ആ.
ഹായ് പൃഥ്വിരാജിന്റെ ഷേപ്പില്ലേ ഹായ് സൂര്യയുടെ ഷേപ്പില്ലേ?
ഓ മാനിപ്പുലേഷൻ.
ചുമ്മാ ഇരിക്കട്ടാ
യോധയിലെ ഉണ്ണിക്കുട്ടൻ യോധയിലെ ഉണ്ണിക്കുട്ടനാണ്.
ധ്യാനേട്ടൻ വന്നിട്ട് ഞാൻ ചേട്ടാ വാഷ്റൂമിലുണ്ട്
ധ്യാൻ ചേട്ടനാണോ അത്?
ബേസിൽ ജോസഫ് ആണ്
ഇനി ധ്യാൻ ചേട്ടനാവോ?
ആ ധ്യാനല്ലേ ഇത് ഇതെന്താ വെച്ചാല് ഇപ്പൊ കണ്ട വീഡിയോയ്ക്ക് അത് മുടി ഇവിടെ വെട്ടിയ ഒരു ഷേപ്പ് ഉണ്ടായിരുന്നു അതുകൊണ്ട് പറഞ്ഞതാണ് നോക്ക്
ധ്യാനല്ല ഉം. ടൺ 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 ടണ ടൺ.
ആണോ?